വെള്ളം കുടിച്ച് തരിപ്പ് പോയി.
Hello guys, welcome back to first Saudi vlog അല്ലേ?
ആ അല്ല, നമുക്ക് വേണ്ടത് അത് ചെലപ്പെടും അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ കിട്ടിയില്ലെങ്കിൽ ഫസ്റ്റത്തെ വീഡിയോ.
ആ, ഇത് ഞങ്ങളെ അൺബോക്സിംഗ് ആണ്. അതായത് നാട്ടിൽ നിന്ന് എന്റെ രണ്ട് ഉമ്മച്ചികൾ എനിക്ക് കൊടുത്തുവെച്ച കുറേ സാധനങ്ങളുണ്ട്.
ആ അത് നമുക്ക്
അന്റെ അല്ല കേട്ടോ, എനിക്ക്.
ആലോചിച്ചോക്കാം കേട്ടോ. ആ ഏതായാലും നമുക്ക് എന്താ പറയാ, പെട്ടി പൊട്ടിക്കാം.
ഓക്കെടാ, കമാ.
കഞ്ച
നമ്മള് വലിയൊരു കട്ടറൊക്കെ എടുത്തുക്കണു. എന്റെ പെണ്ണുങ്ങള് എനിക്ക് എന്തൊക്കെ കൊണ്ടുവന്നിട്ട് ഒന്നും അറിയില്ല. ഇതെന്താ? മിനു ജാസ്മിൻ കാലിക്കറ്റ് ദമാം.
പൊട്ടിക്ക് കാണാലോ എന്തൊക്കെയുണ്ട്. വെയിറ്റ് കൂടിയിട്ട് കുറെ സാധനങ്ങൾ മാറ്റി വെച്ചിട്ടോ ഗൈസ്.
നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ അല്ലേ? പോരെ, ഓക്കെ അല്ലേ? ഇതിന്റെ മേലൊന്നും കിട്ടൂല നമുക്ക്. അപ്പൊ നമ്മള് പൊട്ടിച്ചാ മനസ്സേ,
ചേർന്നിക്കണല്ലേ, കുഴപ്പമില്ല,
നമുക്ക് കൈക്ക് വെക്കാം, കൈക്ക് വെക്കാം കുറച്ച് കഴിഞ്ഞിട്ട്.
അഡ്ജസ്റ്റ് ചെയ്യിക്കേ. ആ ഇത് മാത്രം ഞാൻ കയ്യിൽ വെച്ചിട്ട് തരട്ടോ.
പക്ഷേ നല്ല കുണ്ടം വെള്ളം മാറ്റി നമുക്ക് ചെറിയ ഭാഗങ്ങൾ മാത്രം കട്ട് ചെയ്തെടുക്കാം.
ഇത് മാത്രം മതി, ഇതെല്ലാം ക്ലിയർ ഉണ്ട്.
മേലുള്ളത് നോക്കിക്കൊണ്ടിരിക്കും.
അതൊക്കെ എങ്ങനെ വെച്ചിക്കണ പൊട്ടക്കറപ്പ ചെരിഞ്ഞിട്ടില്ലല്ലോ, നേരല്ലേ?
എന്താ
അപ്പൊ തീരെ ഇടാൻ പറ്റില്ല.
അതിനിപ്പോ ചെറിയ ഷോർട്ട് ഇടാ പറ്റില്ല.
വെറുതെ എന്തിനാ റിസ്ക് എടുക്കണേ? ഓ വലിയ എഡിറ്ററാണ് ഓന്റെ ചാരം എല്ലാം.
ആടി ഇത് ആര് പാക്കാക്കില്ല മനസ്സേ?
ഫാരിസ്, കുഞ്ഞോനെ, സൽമാൻക, സോനു, ഇപ്പച്ചി, അങ്ങനെ എല്ലാരും ഉണ്ട്.
ആ ആ ആ ആ എല്ലാരും ഓരോ റൗണ്ട് തിമ്മ റാപ്പ് ചെയ്തിരുന്നു കേട്ടാ. നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ അടുത്ത വരെ എന്റെ അളിയന്മാരോടും എന്റെ ഉപ്പാനോടും പറയാനുള്ളത്, ഒരു റൗണ്ട് നല്ല കൂടുതൽ ചുറ്റി തരിക.
എന്തായാലും എത്രയും കൊണ്ടുകൊടുത്തതും പോരാ.
എന്നിട്ട് പൊന്നൂസ ഫസ്റ്റ് ആയിട്ട്
കാണുന്നില്ല, കാണുന്നുണ്ടോ?
ഫസ്റ്റ് പിന്നെ കാണുന്നുണ്ട്, ഇവിടെയും കാണുന്നുണ്ട് അവിടെയും കാണുന്നുണ്ട്. ഫസ്റ്റ് ആയിട്ട് എന്റെ യാത്ര അനുഭവങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു
ആ അതൊക്കെ ഞാൻ പിന്നെ ഒരു അടുത്ത വ്ലോഗായിട്ട് വരട്ടെ ഗൈസ്. ഇപ്പൊ പെട്ടി പൊട്ടിച്ചു.
എന്നാ അത് ഞങ്ങൾക്ക് ഞാൻ അടുത്ത സാധനം ഓരോന്ന് പൊട്ടിച്ചുമ്പോ തരണ്ട്. ഫസ്റ്റ് നേരെ കീറണല്ലോ ഉണ്ടാ.
അയ്യോ അറിയില്ല.
ഈ പെട്ടി ഓടിയില്ലല്ലോ.
ഇത് നാട്ടിൽ പോകുമ്പോ അല്ലാ. ഇതെല്ലാരും കൂടി കണ്ട ചിലപ്പോ നമ്മളെ ഓഫീസ് തോലെ എല്ലാരും കൂടി വരും. പക്ഷെ അപ്പോത്തിന് നമ്മളെ സാധനം കഴിച്ചു,
ആ, വീഡിയോ അല്ലേ? ആരും ഓടി വരണ്ട, സാധനം കഴിഞ്ഞു.
സാധനം കഴിഞ്ഞു.
വീഡിയോ കണ്ടാലേ ചെയ്യുന്നു. ചീരമുളക് ആർക്കല്ലേ വേണം പറഞ്ഞിട്ട് എന്നിട്ട് റെജിമ കൊടുന്നാ.
ഇത് റജിമ.
ആ, അവിടുന്ന്.
അപ്പോ റജിമ thank you.
പിന്നെ അടുത്തത് ഇത്
ഇതാണ്, ഇത് ഞങ്ങളെ ബയോയിൽ നോക്കിയാ ഉണ്ടാവും, ഒരു വീഡിയോ ഉണ്ട്.
ഇതില് ചെയ്തിട്ടുണ്ട്. ആ, വേണ്ടോല് എന്തായാലും
ഈ സാധനം ഞാൻ ഇതാ എൻ്റെ എയർ വേണമെങ്കിൽ കണ്ടോളി, ഞങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. നല്ല സാധനമാണ്. വേണ്ടവര് ഇങ്ങോട്ട് സൗദിയിലുള്ള ആവശ്യക്കാരുണ്ടെങ്കിൽ ഞങ്ങളായിട്ട് ബന്ധപ്പെട്ടാൽ മതി.
ഞങ്ങളുമായി ബന്ധപ്പെടുക.
ഞങ്ങൾ സാധനം എങ്ങനെയെങ്കിലൊക്കെ എത്തിച്ചേരും. ഇപ്പോൾ സ്റ്റോക്ക് ഞങ്ങളെടുത്തില്ല, നിങ്ങൾക്ക് മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. അതുകൊണ്ട് ഇപ്പം അത്യാവശ്യം ഇത് ഞങ്ങൾ വേറെ ഇതിലായിട്ട്.
എന്നിട്ട് അത് വേറെ അടുത്തേക്ക്.
എന്താ ബിരിയാണി മസാല. ഓക്കെ,
ആദ്യം എൻ്റെ ഡ്രസ്സൊക്കെ അവിടെ മാറ്റി വെച്ചാ.
ഇതെന്താ?
എൻ്റെ ഡ്രസ്സാള്
ലാ ഹൗല വല ലാ. ഇതൊക്കെ എന്റേതാ?
ഇന്റെതാ.
എനിക്കൊന്നുമില്ല.
ഇനിയുണ്ട്, ഇതും ഇന്റെതാ.
ഇതും എന്റേതാ? ഇത് നാട്ടിൽ നിന്ന് മൊത്തത്തിലെടുത്ത് പോകുന്നതാ.
ആ, ഈ ബാഗും ഇന്റെതാ.
അത് ശരി.
കുറച്ചെടുത്തിട്ടുള്ളൂ, ഇവിടുന്ന് ബാക്കി എടുത്തരുമല്ലോ, അതുകൊണ്ട്.
ആടി ഗൈസ്, നല്ലോണം പൈസ ഉണ്ടാക്കിക്കോളി പെണ്ണെട്ടണമെന്നുണ്ടെങ്കിൽ. ഇത് ഞങ്ങളെ കുക്കറാണ്. കുക്കറിൽ വേറെന്തോ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
ആ, ഇനി ഇജ്ജ് വീഡിയോ എടുക്കാം, ഞാൻ എനിക്ക് എടുത്തരാം. അല്ല, ഞാൻ പറയാം,
അതല്ലേ.
അതാ നല്ലത്.
അപ്പോ നമ്മളിവിടെ പറഞ്ഞു നിർത്തിയ കുക്കർ
ഞങ്ങൾ കഷ്ടപ്പെട്ട് വീഡിയോ എടുത്തു, കൊറേ പറഞ്ഞു എന്തൊക്കോ, എന്നിട്ട് അവസാനം ഉണ്ടല്ലോ അപ്പൊ അത് തൊട്ടിട്ടില്ല.
ഇതുപോലെ വീഡിയോ പോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കണേ, ഞാനേ ശ്രദ്ധിച്ചിട്ടില്ല.
വീഡിയോ
ഞങ്ങാനും ഓളും ഒരേ ഇതാക്കല്. അപ്പൊ ഞങ്ങളിതാ കുക്കറിൽ എന്തോ ഉണ്ട് അല്ലേ?
ഇപ്പൊ എന്താ പറയാ, അതൊക്കെ എവിടെ കാട്ടിയാ? ഇത് ചീരമുളക് കേട്ടോ ഗൈസ്.
ആ, അത് നമ്മൾ ബിരിയാണി മസാല.
അതേപോലെ തന്നെ ഇതെന്താ? ആ, മസാല.
ആ, അതന്നെ ഗരം മസാല.
ഇതെന്താ പറയുന്നത്? ഗരം മസാല അല്ലേ? ആ, പിന്നെ ഒരു കുക്കർ കൊണ്ടുവന്നിട്ടുണ്ട്.
അത് ഉമ്മ.
കുക്കറിന്റെ ഉള്ളിൽ ഞങ്ങൾക്ക് ഇതാട്ടോ, ഇത് ബീഫ് അച്ചാറാണ് ഗൈസ്.
എന്താ?
ഇതിനെ കുറിച്ച് നമുക്ക് ആ നമുക്ക്
ആ, ഇതാണ് നമുക്കിനി ഒരു ഇത് ചെയ്യാനുണ്ട്. ഞങ്ങൾക്കൊരു പ്രൊമോഷനായിട്ട് അയച്ചെന്നാണ് അല്ലേ?
അതൊന്നും പറയാം. ആ, എന്തായാലും ഇൻഷാല്ല ഞങ്ങൾ ഇടും.
അതിൻ്റെ ഒരു വീഡിയോ ഞങ്ങൾ ചെയ്യും ഇൻഷാ അള്ളാ.
അപ്പൊ അത് നമുക്ക് സെറ്റാക്കാം.
അപ്പൊ അതവിടെ മാറ്റി വെക്ക്.
പിന്നെന്താ, ഇത് ചിപ്സ്, കടല.
ഇതെന്താ?
ഇതൊക്കെ സജീവ കൊടുത്തയച്ചാണ്.
സജിമോന്റെ പണി അതൊക്കെ മാഷാ.
പിന്നെ ഞങ്ങൾക്ക് കുറേ സാധനം കൊണ്ടുവരാൻ പറ്റില്ല കേട്ടോ ഗൈസ്. അത് ഇതിൽ ഇതുണ്ടായില്ല, സ്പേസ് ഉണ്ടായില്ല. പൊടികളൊക്കെ കൊണ്ടുവന്നു കേട്ടോ.
മസാലപ്പൊടികൾ അതൊക്കെ പിന്നെ ഞങ്ങൾക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ്. ഞങ്ങള് മൂന്ന് പൊടിപ്പിച്ചാണ് വീട്ടില് ഉമ്മമ്മ അല്ലേ, ഉമ്മമ്മ പൊടിപ്പിച്ച് കൊടുത്തയച്ച മസാലയാണ് അതൊക്കെ.
അവിടെ പൊടിപ്പിച്ചതാട്ടോ ഗൈസ്. ഉമ്മ പൊടിപ്പിച്ചാണ്. ഇത് പിന്നെ കൊണ്ടുവരാം.
പിന്നെ ചിക്കൻ മസാല ഒക്കെ പിന്നെ പാക്കറ്റ് വാങ്ങിയതാ. ബാക്കിയൊക്കെ മല്ലിയൊക്കെ വല്യമ്മ മല്ലി ഇതാക്കി എന്തൊക്കെയാ എങ്ങനെ ഉണ്ടാക്കല് എനിക്കറിയില്ല.
എടാ, ഇങ്ങനത്തെ ഉണ്ടല്ലോ, ഞങ്ങൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിനു.
പുളപ്പൊരിയാ
ആ, ഞാൻ അരിഞ്ഞ് ഉമ്മ പൊരിച്ച്, പക്ഷെ കൊണ്ടുവരാൻ പറ്റിയില്ല, സ്ഥലം ഉണ്ടായില്ല.
കൊണ്ടുവരാൻ പറ്റൂല.
എന്നിട്ട് ഞങ്ങൾ എന്താട്ടി അപ്പം ഒരുമിച്ച്.
ഓള് സാധനം മുഴുവൻ കൊണ്ടുവരാതെ ഓളെ ഡ്രസ്സ് കണ്ടില്ല നിങ്ങള്, അതും ഇതില് കുത്തിയറച്ച് കൊണ്ടുവന്നേക്കണ്.
ആ.
അവിടെ ഒരു ബാഗ് ഉണ്ട്, ഇതിൽ നിന്നിട്ട് 10 കിലോ ഇതിൽ ഓളെ ഡ്രസ്സ് കൊണ്ടുവന്നേക്കണേ. അപ്പൊ ഇനി ഇത് കാണുന്നവര് അതൊക്കെ പറയാനുള്ളത്, മൂസിനൊക്കെ എന്നോട് ജിലേബിയും കാര്യമൊക്കെ പറഞ്ഞു, എന്നോട് പറഞ്ഞ് മൂസിനിക്ക് ജിലേബി ഇല്ലെങ്കിൽ അനക്ക് വയറ് നിറയുന്നൊക്കെ പറഞ്ഞിക്കണേ.
ആ, അതൊക്കെ. ആ, നുണ പറയാ.
അനസിപ്പൊ ജിലേബിക്ക വിളിച്ചത്.
ഞാൻ അവിടെ വരുന്നേ ഇല്ല. എടാ, അത് കൊണ്ടുവരാൻ പറ്റില്ല, നല്ല സങ്കടം ഉണ്ട് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ അവിടുന്ന് കഴിച്ചു.
അത് ഞമ്മക്കിപ്പോ ഇത് മാറ്റിക്കോ, ഞമ്മക്കൊന്ന് പോയി തരാം. ഉള്ള ബേക്കറി ലേശം ഞമ്മക്ക് കൊണ്ടുപോകാം, പത്തിരി ഞമ്മക്ക് ലേശം പോവാം.
കൊണ്ടുപോകാം.
എന്താ സാധനം?
ഇതാണ് റംബുട്ടാൻ.
ഇത് അമ്പുട്ടാനാണ് കേട്ടാ. ഞാൻ അമ്പുട്ടാൻ എന്ന പറച്ചില് ഇതിന്റെ സജിമ്മു എന്റെ അമ്മച്ചി കൊടുത്തയച്ചാണ്.
എനിക്ക് കൊടുത്തേച്ചാണ്.
അതായത് പൊന്നൂസിന്റെ അമ്മച്ചി കൊടുത്തയച്ചാണ്. എന്റെ അമ്മച്ചിയാണ്, പൊന്നൂസിന്റെ അല്ല എന്റെ അമ്മച്ചി.
ഇതെന്താ അറിയില്ല, ഞാൻ പറഞ്ഞുതരാം.
അതെന്താ? അതെന്താ? കറിവേപ്പ്, കറിവേപ്പിന്റെ ഇല.
ഇത് വേപ്പിൻ്റെ ഇല കേട്ടോ. ആ, അത് ഇമ്മമ്മ പറിച്ച് കൊണ്ടുവന്നതാ, അവിടെ ഉണ്ടായതാണ്.
അതൊക്കെ നമ്മളെ വീട്ടിലുണ്ടായതാട്ടോ. കറിവേപ്പ്, ചീരമുളക് റെജിമ്മ, അതായത് പൊന്നൂസിന്റെ ഇമ്മച്ചിന്റെ ഏട്ടത്തി.
ആ, റജിമ. ആ,
ഇത് ഞങ്ങളവിടെ തൊട്ടടുത്ത് തന്നെ ആട്ടിയ എണ്ണ.
ആട്ടിയതാട്ടോ. അതുകൊണ്ട് ഇത് കുറച്ച് ദിവസം ഇങ്ങനെ നിക്കണം പറഞ്ഞു, ഒരു ദിവസമൊക്കെ.
അപ്പളേ കളറ് മാറ്റുള്ളൂ.
ആ,
ഊറാനുണ്ട്. പിന്നെ
ഇങ്ങനത്തെ അച്ചാറ് രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു, അത് കൊണ്ടുവരാൻ പറ്റിയില്ല കേട്ടോ, സ്ഥലം ഉണ്ടായില്ല. പിന്നെ ഇപ്പം എന്താ, ഇതെന്താ? പൊട്ടിച്ചോ. ആ, പിന്നെ കുഞ്ഞിപ്പ വന്നപ്പോ കുറച്ച് മുട്ടായൊക്കെ കൊണ്ടുവന്നു, ഞാൻ കൊണ്ടുവന്നിട്ട്.
അതൊക്കെ ഇവിടെ
മുട്ടായൊക്കെ ഇനി ഇവിടുന്ന് വാങ്ങി തരുമല്ലോ, അവിടെ ഞാൻ അവിടുത്തെ മുട്ടായി എടുത്തില്ല.
എനിക്ക് മുട്ടായൊന്നുമില്ല.
ആ, അത് ഞാൻ കാണിച്ചു കൊടുത്തോളാം വീഡിയോയില്, ഈ വീഡിയോയില്.
ഏത് വീഡിയോയില്? അനടെ എവിടെ?
ഇപ്പൊ താ ഫോൺ താ, ഞാൻ കാണിച്ചു കൊടുക്കട്ടെ.
ഇവളെ എന്തോ വീഡിയോയില് എന്തോ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
ആ, അല്ല ഞാൻ കാണിച്ചു തരാം. അല്ല, ഈ ഇത് കഴിയട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. മുട്ടായി വാങ്ങി തരില്ല എന്നൊക്കെ പറയും, പക്ഷെ എനിക്ക് എന്നോട് സ്നേഹമുണ്ട് കൈ.
വെറുതെ പറയാനിട്ടാ, വെറുതെ. ഞാൻ അവക്കൊന്നും വാങ്ങി വെച്ചിട്ടില്ല.
അതാ ഇപ്പൊ തരാം.
നമ്മൾ ഇതാദ്യം പൊട്ടിക്ക. എന്താ സാധനം? ചിപ്സോ? അപ്പോ ഇത് ചിപ്സാണ്.
ചിപ്സിന്റെ പാക്കറ്റ് ഇനി ഉണ്ടായിരുന്നു, അത് കൊണ്ടുവരാൻ പറ്റിയില്ല, സ്ഥലം ഉണ്ടായില്ല.
ഇത് ചിപ്സ് ആട്ടോ. ഇത് നമ്മൾ മധുരമുള്ള ചിപ്സ് അല്ലേ പൊന്നൂസേ?
ഇത് സ്ഥലം ഉണ്ടായില്ല.
ബിസ്മില്ലാ.
അത് മറ്റേ ഉണ്ടകാരം മധുരമുള്ള.
ഉം.
അതും അതും ചിപ്സും നമുക്ക് ഇപ്പൊ കൊണ്ടുപോവാം, മറന്നു പോവാം. ഓക്കെ അല്ലേ? യാത്രാക്ഷീണം ഉണ്ടോ? ഇത് എന്റെ സ്പെഷ്യലാണ്. ഇത് എന്റെ പെച്ചി വാങ്ങി കൊണ്ടുവന്നേക്കണേ.
ഉം. ഇല്ല.
ഇത് എന്റെ സ്പെഷ്യലാണ്. അതായത് എന്റെ പെച്ചിയാണ്, പക്ഷെ ഇപ്പൊ എന്റെ അല്ല, ഇപ്പൊ ഓളതാണ്.
ഇന്റപ്പ.
ഓള് അധികാരം പിടിച്ചിക്കണേ. പെച്ചിക്ക് അറിയാം അമ്മ ആ സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് കൊടുത്തേക്കുന്നതാണ്. ആര് വന്നാലും ഞങ്ങൾക്ക് അല്ല, എനിക്കും കൊടുത്തേച്ച്.
ഏ ആ
അതിന്റെ അമ്മേ ഇപ്പത്തിനൊന്നും ഇപ്പൊ എനിക്ക് അധികാരമില്ല. കണ്ടില്ലേ നിങ്ങള്?
പിന്നെ ഇതുണ്ട് കേട്ടോ, പിന്നെ കഴിക്കണ്ടേ.
അല്ല, ഈ വീഡിയോയില് കണ്ട് കണ്ട് ആരും ഓളെ ഇതാക്കണ്ട കേട്ടോ. ഓള് ലെഫ്റ്റ് ഹാൻഡ് ആണ്. പക്ഷെ ഓള് എഴുത റൈറ്റും ലെഫ്റ്റും ഓള് എഴുതും.
രണ്ടും തരും.
പക്ഷെ ഓൾക്ക് പണിയെടുക്കാന് ലെഫ്റ്റ് ഹാൻഡിന്റെ കഴിയുള്ളൂ. എന്താ
അറിയില്ല, തുറന്നു നോക്കട്ടെ.
മിക്കവാറും ബീഫാവും. ആസ്വദിച്ചോക്ക് അല്ലേ?
പൊട്ടിക്കട്ടെ. ബീഫ്.
വീഡിയോയില് പല മിസ്റ്റേക്കും ഉണ്ടാവും, ആരും കാര്യാക്കണ്ട.
ബീഫ്.
ഓക്കെ, ഞങ്ങള് തുടങ്ങിയിട്ടല്ലോ, ഒക്കെ ഭാവിയിൽ ശരിയാവും ഇൻഷാ അല്ലാ.
ഞങ്ങക്ക് പറയാനൊന്നും അറിയില്ല, തുടങ്ങിയിട്ടുള്ളൂ. ഇൻഷാ അള്ളാ.
അത് അരിപ്പൊടി ട്ടാ, ഞങ്ങൾക്ക് 5 കിലോന്റെ അരിപ്പൊടി ഇട്ടും വന്നിക്കണ്.
5 കിലോ.
കാരണം ഞങ്ങള് രണ്ടാളും ഡയറ്റിന്റെ ആൾക്കാരാണ്.
അതുകൊണ്ട് കുറച്ച്
അതുകൊണ്ട് ഞങ്ങൾ നല്ലോണം മധുരം കഴിക്കും. അപ്പൊ ഞങ്ങൾ മധുരം കഴിച്ചിട്ട് ഞങ്ങള് രാത്രി ഞങ്ങൾ ദോശ കഴിക്കും.
ഇതിരി പൊട്ടിക്കും.
ഇതിന് പൊട്ടിക്ക്. ഈ ഗൾഫിക്ക് വന്നപ്പോ കൊണ്ടുവന്നാലേ ഈ ഇല പൊട്ടിക്കണ്ടേ.
അങ്ങനെയൊക്കെ ഉണ്ടോ?
പിന്നെ കണ്ടില്ലേ ലെഫ്റ്റ് അത് പത്തിരിയാ.
അത് വേറെ കവറാണ്. രണ്ട് കവറിലാക്കിയാ.
അത് അടുത്ത പ്രാവശ്യം വേറൊരു പാക്കിങ്ങില് ഉണ്ട് സാധനം ഉണ്ടാക്കാനുള്ളത്.
എന്ത്?
ഇനി പറഞ്ഞു കൊടുക്കാം അവർക്ക്, ഇനി അവർക്ക് അറിയാത്തോണ്ടാ. പുകടയാണെങ്കിൽ അതേറ്റും നമുക്കിപ്പോ പോവാം. പുകടേറ്റും നമുക്കിപ്പോ പോവാം.
ഇത് പത്തിരി.
പത്തിരി ആണെങ്കിൽ നേരെ അതുപോലെ അവിടെ വെച്ചാൽ നമുക്ക് ഫ്രിഡ്ജിലോട്ട് വെക്കാം. എന്താ കൈ നോക്കി കട്ട് ചെയ്യ്. ഇവള് സത്യം പറഞ്ഞാ ഇവള് ലെഫ്റ്റ് ഹാൻഡ് ആയിട്ട് പണിയെടുക്കുന്നത് എനിക്ക് ഭയങ്കര പേടിയാട്ടാ. കാരണം അത് ആ ബീഫിന്റെ
ബീഫ് ബീഫ് ആ ബീഫല്ല, ഇത് ലിവർ വറുത്തതോ അല്ലെങ്കിൽ അങ്ങനെ എന്തോ ആണ്.
ലിവറൊക്കെ.
അത് ഇവൻക്ക് കേട്ടോ. ഇവന് പിന്നെ ഇവന്റെ കാര്യം പറയുകയാണെങ്കിൽ കോമഡിയാണ് ഗായ്സ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കില് ഇവന് നമ്മള് മനുഷ്യന്മാരെ തിന്നണമെന്നല്ല ഓർക്ക് പറ്റുക. എന്താ
ഇനി കൊറേ സാധനം ഉണ്ടാ? ഇല്ല, കഴിഞ്ഞിട്ടാ.
ഇന്നില്ല കഴിഞ്ഞ
ഇവളെ പഴയ വീഡിയോഗ്രാഫറാണ് ഞാന്.
പഴയ
ഇപ്പൊ നമ്മൾ എടുത്തു കൊടുക്കണ വീഡിയോ ഒന്നും അവൾക്ക് പറ്റൂല എന്നൊക്കെയാണ് പറഞ്ഞ് കേട്ടെ. പക്ഷെ ഇവളൊന്ന് ചൊറുക്ക് വെച്ചിക്കണ കേട്ടാ, മാഷാ അല്ലാ.
ചെയ്യാ തിന്നന്നല്ലേ. ഇത് ബീഫ് ബീഫ് തന്നെയല്ലേ?
ബീഫാ?
ബീഫ്. ആ
ഓക്കെ, സൈഡ് കറു. നമുക്ക് കുഞ്ഞ് ബീഫ് പോരെ?
ആ
നമുക്ക് മറ്റേ വെച്ച് നേരെ ഓഫീസിൽ പോയാലോ?
ഉം ഉം.
അത് അവർക്ക് കൊണ്ടുപോയി കൊടുക്കാം.
അവിടെ കൊറേ ആൾക്കാരുള്ളല്ലേ?
അത് പൂവാടെ കയറും അല്ലേ?
ആ ഇതിങ്ങനെ ആ ഇങ്ങനെ തന്നെ കൊണ്ടുപോവാം.
അതങ്ങനെ കൊണ്ടുപോകാം. ഇപ്പൊ കൊണ്ടുപോയാലോ നമ്മള്?
കൊണ്ടുപോവാം. നാളെ പോയി ചിലപ്പോ കേടുവരും.
കേടുവരും. നാളെ വെള്ളിയാഴ്ചയാണ്, ഓഫീസ് അവധിയാണ്.
ആ ഇത് എന്താ പുകട കേട്ടോ.
അപ്പോ
അത് എന്താ എല്ലായിടത്തും അങ്ങനെ പറയാ?
ഇവിടെ ഉള്ളില് തേങ്ങ
അതിനുള്ളിൽ തേങ്ങയും പഞ്ചസാരയും അല്ലെങ്കിൽ തേങ്ങയും ശർക്കരയൊക്കെ ഇട്ടുണ്ടാക്കൂലേ ആ സംഭവം. ഇത് ഓഫീസിലുള്ളവർക്കാണ്. ഇത് എല്ലാവർക്കും തികയോ? അവിടെ എത്ര ആൾക്കാരുണ്ട്
അവിടെ 10-14 ആൾക്കാര്.
ഉണ്ടാവൂലേ? എണ്ണണോ?
ഇവിടെ രണ്ടെണ്ണം എടുത്തു വെച്ചോ നമുക്ക് കഴിക്കാന്.
ഫ്രിഡ്ജിലൊക്കെ സെറ്റാക്കാം, ഒരു വൈക്കാക്കാം.
ആ ഫ്രിഡ്ജ് തുറന്നാ പൊന്നൂസേ, അതിൽ ഇതൊക്കെ ഞങ്ങൾ ഫ്രിഡ്ജിൽ ഇതൊക്കെ സെറ്റാക്കണ്ടേ. എന്താ ബീഫ്? ആ ബീഫ് കയ്യിൽ വെച്ചോ, ബീഫ് എടുത്തോ. അതെന്താ ബീഫ് അച്ചാറോ? അപ്പൊ അത് ഫ്രിഡ്ജിൽ വെച്ചാല് അതല്ല, അങ്ങനെ തന്നെ വെക്കാം, അതാണല്ലേ.
പൊട്ടിക്കണ്ടോ?
ഫ്രിഡ്ജ് തുറന്ന് ഫ്രിഡ്ജിൽ വെച്ചാൽ ചെറിയ ഫ്രിഡ്ജാണ്, ഞങ്ങൾ രണ്ടാളുള്ളതുകൊണ്ട്.
അതെ.
എന്തായാലും
ഇങ്ങോട്ട് വാ.
ഞങ്ങള് ചെറിയൊരു ഡീലുണ്ടായിന് അല്ലേ? എന്തേലും ഡീല്?
എനിക്ക് 50 52 ഫെറേറോ വാങ്ങിത്തരാം. വാങ്ങിത്തന്നോ?
വാങ്ങി തന്നാ കിട്ടിയാ? പിന്നെ എന്തൊക്കെയാ വാങ്ങി തരാ?
ഞാൻ നോട്ടില് വാങ്ങിത്തരാ പറഞ്ഞു.
ഇല്ല. ഇത് വാങ്ങിയോ?
എന്താ?
റാഫിലല്ലേ?
റാഫലോ?
ആ.
എവിടെ?
ഞാനോട് പറഞ്ഞില്ല ഇത് വാങ്ങുന്നേ. നെക്സ്റ്റ് വാങ്ങിയോ?
നട്സോ? നട്സ് വാങ്ങിയിട്ടില്ല. നട്സ് വേണോ?
ആ.
നടക്കട്ടെ, അപ്പൊ കൊണ്ടുവരാം. ഞാൻ റെഡി ആക്കുമ്പോത്തിന് ഇപ്പൊ തരാം. ഞങ്ങൾക്ക് നട്സും ആയില്ലേ?
അപ്പൊ ഈത്തപ്പഴോ?
ഇത്തപ്പ നമുക്ക് പോയിട്ട് നല്ലത് ഏതാ നോക്കിട്ട് വാങ്ങാം.
അപ്പൊ അതോ?
അത് കാക്കു റൂമിൽ കഴിച്ചില്ല.
ഓക്കെ.
അപ്പൊ ഞാൻ
ഇത് ഇതിൽ വെക്കണ്ട, ഇത് ഞാൻ ഇപ്പൊ ചെയ്തോ.
ഇപ്പൊ തിന്നോ? എന്നാ ഇനി ബീഫ് അച്ചാറ് സെറ്റ് ആയിക്കോ.
ഇതിൽ വെക്കാം.
അപ്പോ കഴിഞ്ഞാ?
കഴിഞ്ഞു.
ഉം?
റൂം വെച്ചേക്കണ്ട, അതൊക്കെ നമുക്ക് സെറ്റാക്കി വെച്ചു.
ആ. അപ്പൊ ഞങ്ങള് റൂമ് ആ ഇവിടെ ഒരു ചെറിയ മിറർ ഉണ്ട് കേട്ടോ.
അത് ലാസ്റ്റ്.
അപ്പൊ റൂം ഞങ്ങൾ ഇനി ലാസ്റ്റ് കാണിച്ചു തരാം അല്ലേ?
ഹൈറ്റ് പാകാവാതെ കട്ടിലിൽ കയറിക്കൊള്ളട്ടെ ഗൈസ്, അത് കാണൂല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യാം.
അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരൊക്കെ എല്ലാവർക്കും ടാറ്റ കൊടുക്കടാ.
അപ്പൊ ടാറ്റാ, ബൈ, സി യു.